അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാന്മാരായ ഇമാമിങ്ങൾ അവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിക്കുന്നത് കാണാം. ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പാലിക്കേണ്ട മര്യാദ ആദ്യം തുടക്കത്തിൽ ബിസ്മി ചൊല്ലലാണ്. അഥവാ കൂട്ടമായി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ തന്നെ അവിടെ മതിയാകുമെങ്കിലും ഓരോ ആളുകളും ബിസ്മി ചൊല്ലൽ അവിടെ സുന്നത്തുണ്ട്. എന്നാൽ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരാൾ അതിൽ നിന്ന് ഒരാൾ ഉറക്കെ ചൊല്ലൽ അത് വളരെ പുണ്യമുള്ള മറ്റൊരു കാര്യമാണ്. മറ്റൊന്ന്, വലത് കൈ കൊണ്ടാണ് ഒരു മനുഷ്യൻ കഴിക്കേണ്ടത്. മറ്റൊന്നാണ്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും അല്പം ഉപ്പ് ഭക്ഷിക്കുക. ഇങ്ങനെ ഉപ്പ് ഭക്ഷിക്കൽ എഴുപതോളം രോഗങ്ങളെ തടയുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് കാണാം. അതേപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഭക്ഷണത്തെ ഒരിക്കലും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. ഏത് രൂപത്തിലുള്ള ഭക്ഷണമാണെങ്കിലും നമ്മൾ തൃപ്തിപ്പെട്ട് കഴിക്കുക എന്നുള്ളത് ഒരു നല്ല ശൈലിയാണ്. മറ്റൊന്നാണ്, ചെറിയ ഉരുളകളായിട്ടാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ വായിൽ വെച്ച ഭക്ഷണം ഇറക്കിയതിന് ശേഷം അടുത്ത ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ വായിൽ വെച്ച ഭക്ഷണം ഇറക്കിയതിന് ശേഷമാണ് അടുത്ത ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടത്. മറ്റൊന്ന്, പാത്രത്തിൽ നിന്ന് അവനോട് അടുത്ത ഭാഗത്തു നിന്നാണ് അവൻ കഴിക്കേണ്ടത്. ഭക്ഷണപാത്രത്തിൻ്റെ മധ്യത്തിൽ നിന്നും ഒരിക്കലും ഭക്ഷിക്കാതിരിക്കുക. പല ഇനം പഴവർഗ്ഗങ്ങൾ പാത്രത്തിലുണ്ടെങ്കിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ഭക്ഷിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ചൂടുള്ള ഭക്ഷണത്തിൽ ഒരിക്കലും നമ്മൾ ഊതാൻ പാടില്ല. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വെള്ളം കുടിക്കലിനെ ഒരു നമ്മൾ ഉപേക്ഷിക്കണം, ഒരിക്കലും അങ്ങനെ കുടിക്കാനും പാടില്ല. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുകയോ അതിയായ ദാഹം അനുഭവപ്പെടുകയോ ചെയ്താൽ അങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്നതും കൂടി നമ്മളിവിടെ ചേർത്ത് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മൾ പാത്രത്തിൽ ഒരിക്കലും വെക്കാതിരിക്കലാണ്. അതുപോലെ തന്നെ മൂന്ന് വിരലുകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം മണത്ത് നോക്കാതിരിക്കലും അതും ഒരു പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഖൈറായ സംസാരങ്ങൾ പരസ്പരം സംസാരിക്കുക, മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല അവിടെ നമ്മൾ ശൈലി സ്വീകരിക്കേണ്ടത്. സ്വാലിഹീങ്ങളുടെ കഥകൾ പറയാം, അതേപോലെ തന്നെ മസാലകൾ ചർച്ച ചെയ്യാം. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഖൈറായ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ പാത്രത്തിൽ നിന്ന് എടുത്ത് നമ്മൾ കഴിക്കാൻ പാടില്ല, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇതൊക്കെ മഹാനായ അബൂ ഹാമിദ് ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ വിശ്വപ്രസിദ്ധമായ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ നമ്മോട് പഠിപ്പിച്ചു തരുന്നത് കാണാം.